പ്രേക്ഷകർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യം അങ്ങനെ ജാസ്മിനോട് നമ്മുടെ സിജോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. അഗ്നി പരീക്ഷ എന്ന് പറഞ്ഞൊരു ടാസ്ക് ഇന്ന് Bigg Boss കൊടുക്കുന്നുണ്ട്. നോമിനേഷനിൽ വന്നവർക്ക് എന്തുകൊണ്ട് അവർ നോമിനേറ്റ് ആയി എന്നും എന്തുകൊണ്ട് അവിടെ നിൽക്കണമെന്നും പറയാനൊരു അവസരമാണത്. ബസർ ടു ബസറാണ് സംസാരിക്കേണ്ടത്. അവിടെ ഇരിക്കുന്നവർക്ക് ഇവർ പറഞ്ഞതിന് ശേഷം ചോദ്യങ്ങളും ചോദിക്കാം. ഒരുപാട് പേര് സംസാരിച്ചു കേട്ടോ. പക്ഷേ ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ജാസ്മിനോട് സിജോ ചോദിച്ചൊരു ചോദ്യമാണ്. അതിന് തൊട്ടു മുമ്പായിട്ട് നമ്മുടെ അർജുൻ കുറച്ചുകൂടി ലഘുവായിട്ട് ആ ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് jasmine പറഞ്ഞുവല്ലോ ഇവിടെ രണ്ട് ഘട്ടങ്ങൾ, ജേണിയിൽ രണ്ട് ഘട്ടങ്ങൾ ഉണ്ടായി എന്ന്. അതിൽ ആദ്യത്തെ ഘട്ടത്തെ ഓർത്ത് കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് jasmine മറുപടി പറഞ്ഞത്. അതിനുശേഷം സിജോ ചോദിച്ച ചോദ്യം, അതായത് ഞാൻ ഒരിക്കൽ നിന്നോട് പറഞ്ഞു നിന്റെ ഈ ഫോട്ടോയും മാലയും ഒക്കെ നിന്റെ വീട്ടുകാർ വരികയാണെങ്കിൽ ആദ്യം ഇവിടുന്ന് എടുത്ത് കളയും, ഇത് നീ എഴുതി വെച്ചോ എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് പറഞ്ഞത് നിന്റെ വീട്ടുകാർക്ക് നിന്നെ നന്നായി അറിയാം, അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ്. പക്ഷെ നിന്റെ പാരൻസ് ഇവിടെ വന്നപ്പോൾ ആദ്യം ചെയ്തത് ആ മാലയൂരി വാങ്ങി നിന്റെ കയ്യിലുള്ള ഫോട്ടോ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ നിന്റെ പ്രവർത്തികൾ അവർക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതാണ് അതിന്റെ അർത്ഥം. അതോർത്ത് നിനക്കിപ്പോൾ കുറ്റബോധം തോന്നുന്നുണ്ടോ? ഇതാണ് സിജോ ചോദിച്ച ചോദ്യം. വെടിച്ചില്ല് ചോദ്യമാണ്, ഒന്നും പറയാനില്ല. പ്രേക്ഷകർ ചോദിക്കണമെന്ന് ആഗ്രഹിച്ചൊരു ചോദ്യമാണത്. അപ്പോ jasmine അതിന് മറുപടിയായിട്ട് ആദ്യം ന്യായീകരിക്കാൻ ശ്രമിച്ചു. അതായത് നീ എന്നോട് പറഞ്ഞത് ആ ഫോട്ടോ എടുത്ത് കീറുമെന്നല്ലേ, അത് കീറിയില്ലല്ലോ. കീറുമെന്ന് പറയുന്നതും എടുത്തു മാറ്റുന്നു എന്ന് പറയുന്നതും രണ്ടും രണ്ടല്ലേ. അപ്പൊ സിജോ പറഞ്ഞത് കീറിയിട്ടില്ല എങ്കിൽ അത് പുള്ളിയുടെ മര്യാദയായിട്ട് കണ്ടാൽ മതി, എടുത്തു മാറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ഫോട്ടോയും മാലയും നിന്റെ ഒപ്പം ഇരിക്കുന്നത് അവർക്കിഷ്ടമല്ല എന്ന് തന്നെയാണ്, അത് നീ സമ്മതിക്കുന്നുണ്ടോ എന്ന് സിജോ ചോദിക്കുന്നു. അപ്പോൾ jasmine പറയുന്നു, അത് ചിലപ്പോൾ ശരിയായിരിക്കും, അവർക്ക് ചിലപ്പോൾ ഇഷ്ടം ഉണ്ടായി കാണില്ല, പക്ഷെ അവർ പുറത്തിരുന്ന് കാണുന്ന പോലെയല്ല, ഞാൻ ഇവിടെ അനുഭവിച്ച കാര്യങ്ങൾ എനിക്കല്ലേ അറിയുള്ളൂ, അതെനിക്ക് അവരെ ഇവിടെ പിടിച്ചിരുത്തി പറഞ്ഞു കൊടുക്കാൻ പറ്റിയിട്ടില്ല, പുറത്തു പോകുമ്പോൾ അത് വിശദമായി ഞാൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, അപ്പോൾ അവരത് മനസ്സിലാക്കുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ സിജോ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിന്റെ പ്രവർത്തികളിൽ നിനക്ക് കുറ്റബോധമില്ലേ? ഇല്ല എന്ന് തന്നെയാണ് jasmine അവിടെ പറയുന്നത്. പക്ഷെ സിജോയുടെ ഈ ചോദ്യം കേട്ടതോടുകൂടി jasmine പരുങ്ങലിലായി എന്ന് തന്നെ പറയാം. മാത്രമല്ല വളരെ ബുദ്ധിമുട്ടുന്നതായും കണ്ടു മറുപടി പറയാൻ. കൃത്യമായൊരു മറുപടി അല്ല പറഞ്ഞത്, കുറ്റബോധമില്ല എന്നൊരു മറുപടി പറഞ്ഞു എന്നുള്ളത് ശരിയാണെങ്കിലും ന്യായീകരിക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നത് പോലെ തോന്നി. മാത്രമല്ല സിജോ വളരെ കൃത്യമായ ഒരു കാര്യം പോയിന്റ് ഔട്ട് ചെയ്തു, നിന്റെ ഇവിടത്തെ ഗെയിമും പ്രവർത്തികളും നിന്റെ പാരന്റ്സിന് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വളരെ കൃത്യമായിട്ട് സിജോ പോയിന്റ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തായാലും വളരെ നന്നായി.